പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ സഭയ്ക്കേറെ പ്രാധാന്യമുള്ളതും ഏറെ ആവേശത്തോടുകൂടി ആഘോഷിക്കുന്നതുമായ ഈ വാച്ച് നൈറ്റ് സർവീസ്, ഈ ആരാധന നമുക്ക് ഭാഗമാകുവാൻ ദൈവം നൽകിയ അനുഗ്രഹാനുഭവത്തിന് നമുക്ക് മനഃപൂർവ്വമായി ദൈവത്തിന് നന്ദി അർപ്പിക്കാം. അത്യന്തം പ്രശ്നകലുഷിതമായ ഒരു വർഷം നമ്മെ വിട്ടുപോവുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പുതിയ വർഷം മനുഷ്യജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും പുതിയ വെല്ലുവിളികളൊന്നും വരുവാനായിട്ടില്ല. പഴയ വെല്ലുവിളികളൊക്കെ തന്നെ പുതിയ രൂപത്തിലും ഭാവത്തിലുമൊക്കെ നമ്മെ ഗ്രസിച്ചേക്കാം. അത്യന്തം പ്രശ്നകലുഷിതമെന്ന് സൂചിപ്പിക്കുമ്പോൾ ലോകരാഷ്ട്രീയമാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. വാണിജ്യത്തിൻ്റെ രാഷ്ട്രീയം അത് രൂപപ്പെടുന്നതിൻ്റെ രീതി നമുക്ക് മനസ്സിലാകാതെ പോകുന്നു. ഇത്രയും വർണ്ണവെറി നടക്കുന്ന അല്ലെങ്കിൽ കിരാതഭരണം നടക്കുന്ന ഒരു രാജ്യത്ത് നാം ജീവിക്കുമ്പോഴും ലോകരാഷ്ട്രങ്ങളൊക്കെ ഈ രാജ്യത്തെ പുകഴ്ത്തുന്ന തരത്തിലേക്ക് ദയനീയമായിട്ടിരിക്കുന്നു നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ലോകവ്യാപകമായി. വളർച്ചാ നിരക്കുമായി ബന്ധപ്പെട്ട് ലോകം നമ്മെ പുകഴ്ത്തുമ്പോഴും നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരം വളരെ പരിതാപകരമായി പോകുമ്പോഴും ലോകരാഷ്ട്ര നേതാക്കന്മാർ നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാരെയൊക്കെ പുകഴ്ത്തുന്ന ദയനീയമായൊരു രാഷ്ട്രീയ സാഹചര്യവും ഈ രാജ്യത്തുണ്ട്. അതിൻ്റെ അർത്ഥം വരുവാനിരിക്കുന്ന വർഷം അത്യന്തം ദയനീയവും ഒരുപക്ഷെ ഭയാനകരവുമാകുമെന്ന് പ്രതീക്ഷയോടുകൂടി വേണം നാം 2024 കടക്കുവാൻ. GST പിരിക്കുന്നതിൽ ഒരു മയവും ആരും പ്രതീക്ഷിക്കരുത്. വാണിജ്യ നികുതിയും മറ്റു നികുതികളും പിരിക്കുന്നതിൽ ഒരു മയവും ആരും പ്രതീക്ഷിക്കരുത്. സാമാന്യ ജനങ്ങളെ സംബന്ധിച്ച് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കൊള്ളാം എന്ന അവസ്ഥയാണ് അതിരൂക്ഷമായി വളരെ പ്രയാസമേറിയ രീതിയിൽ രാജ്യത്തെയും ലോകത്തെ മൂന്നാം ലോക രാജ്യങ്ങളെയും ബാധിക്കുവാൻ പോകുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. എന്നാൽ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ച് പ്രതീക്ഷയറ്റുപോകാതെ ജീവിക്കേണ്ടവരാണ് നാം. തകർച്ചയുടെ താഴ്വാരത്തിലായിരിക്കുമ്പോഴും അവിടെ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഉയർപ്പിൻ്റെ സംസ്കാരത്തിൽ ജീവിക്കുന്നവരാണ് നാം. അതുകൊണ്ട് ഏത് പ്രതിസന്ധികൾ 2024 വന്നാലും അതിനെ അതിജീവിക്കുവാനുള്ള കരുത്ത് അത് സഭാജീവിതത്തിലോ വ്യക്തി ജീവിതത്തിലോ സാമൂഹ്യ ജീവിതത്തിലോ രാഷ്ട്രജീവിതത്തിലോ ഉണ്ടാകട്ടെ, അതിനെയൊക്കെ അഭിമുഖീകരിക്കുവാനുള്ള ബലം ദൈവം നമുക്ക് നൽകുമെന്നതിൽ രണ്ടു പക്ഷമില്ല. ഇന്ന് സഭ നമ്മോട് ചിന്തിക്കുവാൻ പറഞ്ഞിരിക്കുന്ന വിഷയം സ്തോത്രത്തോടെ കർത്താവിങ്കിലേക്ക് വരണമെന്ന ഒരാഹ്വാനമാണ്. Come to the Lord with thanksgiving. ഒരു നിർദ്ദേശമെന്ന രീതിയിൽ ഇത് നമുക്ക് തോന്നാമെങ്കിലും ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതൊരു നിർദ്ദേശമല്ല. കാരണം വേദപുസ്തകം ആകമാനം പറയുന്നത് കൃതജ്ഞത എന്ന് പറയപ്പെടുന്നത്, thanks giving എന്ന് പറയപ്പെടുന്നത് ഒരു ഹൃദയസ്മരണയാണ്. Gratitude is the memory of the heart. നമ്മൾ പലപ്പോഴും നമ്മുടെ ഭവനങ്ങളിലൊക്കെ പ്രാർത്ഥനകൾ ക്രമീകരിക്കാറുണ്ട്. ഒരു മനുഷ്യൻ അവരുടെ ഭവനത്തിൽ പ്രാർത്ഥന ക്രമീകരിക്കുമ്പോൾ അവർ ലോകത്തോടൊരു കാര്യം പ്രഖ്യാപിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷക്കാലമോ കഴിഞ്ഞ ജീവിതത്തിൻ്റെ നാളുകളിലോ ദൈവം ചെയ്ത നന്മകളാണ് ഈ പ്രാർത്ഥനയിലൂടെ അഫേം ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് വേദപുസ്തകം ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത് thanks giving അല്ല കൃതജ്ഞത എന്ന് പറയപ്പെടുന്നത് it's a memory of the heart. ഹൃദയത്തിൻ്റെ ഓർമ്മയാണ്, ഹൃദയസ്മരണയാണ് എന്ന് പറയുക. അത് അഗാധമായ ഭക്തിയിൽ നിന്നും ഉളവാകുന്നതാണ്. ഒരു മനുഷ്യൻ ദൈവത്തോട് നന്ദി പ്രകടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും ദൃശ്യമല്ലാത്ത എന്നാൽ കൂടെ സഞ്ചരിക്കുന്നു നാം ബലമായി വിശ്വസിക്കുന്ന ആ ദൈവവുമായി ഒരു വളരെ ബൗദ്ധികമായ ബന്ധത്തിനപ്പുറമായി വളരെ വൈകാരികമായൊരു ബന്ധത്തിലേക്ക് നാം അടുക്കുകയാണ്. ഈ രാത്രി അങ്ങനെ പോകുന്നവർ ഈ ആലയത്തിലും മറ്റാലയങ്ങളിലും സമ്മേളിക്കുകയാണ്. Just to thank Lord for the benefits that we have been enjoying. നാം കഴിഞ്ഞ വർഷക്കാലം അനുഭവിച്ച നന്മകൾക്ക് നന്ദി കരേറ്റുവാൻ നാം ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ നന്ദി പ്രകടനത്തിൽ There is something beyond our intellectual recall. നമുക്ക് ഓർത്തെടുക്കാവുന്ന ബൗദ്ധികമായതിനപ്പുറമായി എന്തൊക്കെയോ നമ്മിലുണ്ട്, നമുക്കെന്തൊക്കെയോ ലഭ്യമായിട്ടുണ്ട്. ഈ 2024 ആരംഭിച്ച വ്യക്തിപരമായ ഏതോ പ്രോജക്റ്റുകൾ അത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ചു, അതെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു എന്ന് വ്യക്തി ജീവിതത്തിൽ. ഏതൊക്കെ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നുവോ അതൊക്കെ ദൈവഹിതപ്രകാരമെങ്കിൽ അതൊക്കെയും നടത്തിക്കിട്ടിയ വർഷമാണ്. അതിനെല്ലാറ്റിനുമായി നമുക്ക് ഇപ്പോൾ നന്ദി കരേറ്റേണ്ടതായിട്ടുണ്ട്. നാം തിരുവെഴുത്ത് വായിക്കുമ്പോൾ നന്ദി കരേറ്റേണ്ട പല സന്ദർഭങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരണങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൻ്റെ ആശയം ഇങ്ങനെ പറയുന്നത്: ലഭിച്ച നന്മ, ലഭിച്ച വിശ്വസ്തത, ലഭിച്ച അനുഗ്രഹങ്ങൾ എന്നിവയ്ക്കുള്ള പ്രതികരണമാണ് നമ്മളുടെ ഓരോ സ്തോത്ര അർപ്പണവും. അതുകൊണ്ട് ഈ ആലയത്തിലേക്ക് നാം ഇപ്പോൾ വന്നിരിക്കുമ്പോൾ 100-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം നമുക്ക് ആപ്തവാക്യമായിരിക്കണം. അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടെയും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ നാം ആയിരിക്കുകയാണ്. നാം എപ്പോഴും അഫം ചെയ്യാറുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമാണ് ദൈവം. ആ ദൈവത്തിൻ്റെ സ്നേഹ സ്വഭാവത്തിന് അംഗീകാരം കൊടുക്കുവാനാണ് നാം കൂടിയിരിക്കുന്നത്. ഞാൻ അല്പം മുമ്പ് പ്രാർത്ഥനയിൽ ഓർത്തതുപോലെ എത്രയോ ജീവിത സന്ദർഭങ്ങളിൽ നാം ആയിരുന്നു, അവിടെയൊക്കെ നാം സംരക്ഷിക്കപ്പെട്ടു. ഏതെല്ലാം മേഖല അപകടങ്ങൾ പതിയിരുന്നു, വഴിയാത്രകളിൽ അപകടങ്ങൾ ദൈവം ഒഴിച്ചുവിട്ട സന്ദർഭങ്ങൾ ഏറെയുണ്ട്. വൈദ്യശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അവരോട് കൂടെ ദൈവം വരുന്നു. അധ്യാപന മേഖലയിലുള്ളവരെ ദൈവം നന്നായി പരിപാലിച്ചു. കൂലിപ്പണിക്കായി പോകുന്നവരെ ആ മേഖലയിൽ ദൈവം പരിപാലിച്ചു. അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ ഓരോ മേഖലയിലും ആവശ്യമായ സംരക്ഷണം ദൈവം നൽകിയപ്പോൾ അതിന് നന്ദി കരേറ്റുവാൻ നാം കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് 1 ദിനവൃത്താന്തം 16-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം നാം ഓർത്ത് വായിക്കേണ്ടതായിട്ടുള്ളത്. യഹോവയ്ക്ക് നന്ദി പറയുക, അവൻ നല്ലവനാണ്, അവൻ്റെ സ്നേഹം എന്നേക്കും നിലനിൽക്കും. അതുകൊണ്ട് ഈ സമയം എന്ന് പറയപ്പെടുന്നത് രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് കൂടി. ഒന്ന്, it's the time to thank Lord for all the benefit that we have received. സ്വീകരിച്ച നന്മകളുടെ നന്ദി പ്രകാശനം. And to seek blessing for the future. വരും ദിവസങ്ങളിൽ അനുഗ്രഹങ്ങൾ അത് സമ്പൂർണ്ണമാകണമേ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള താല്പര്യം കൂടിയാണ്.
ഇന്ന് നമ്മോട് സഭ ആവശ്യപ്പെട്ടത് ലഭിച്ച നന്മകൾക്ക് സ്തോത്ര അർപ്പണം നടത്തണമെന്നാണ്. വായിച്ച വേദഭാഗങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുവെങ്കിലും വളരെ ഗൗരവമായി നാം കാണേണ്ട ഒരു ഭാഗമാണ് ലൂക്കോസിന് സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം മുതൽ 19-ാമത്തെ വാക്യവുമായി നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം. അത് പറയുന്നത് കൃതജ്ഞതയും വിശ്വാസവും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്നാണ്. There is a link between thankfulness, thanksgiving and faith. വിശ്വാസവും കൃതജ്ഞതയുമായി ഒരു ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. നമ്മൾ സാധാരണ പത്രങ്ങളൊക്കെ മറിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു 15-20 വർഷം മുമ്പ് മലയാള മനോരമ പത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു കോളമുണ്ടായിരുന്നു, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ. എന്നാൽ 2023 ആകുമ്പോൾ എനിക്ക് തോന്നുന്നു വിശ്വാസികൾക്ക് അല്പം കൂടി ബുദ്ധി കിളിച്ചെന്നാണ് എൻ്റെ വിചാരം. മനോരമയ്ക്ക് കൊടുക്കേണ്ടതല്ല ഈ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് ജനത്തിന് ഒരു ബോധ്യം വന്നു എന്നാണ് വിചാരിക്കുന്നത്. അല്ല എങ്കിൽ നമ്മുടെ പത്രങ്ങളൊക്കെ നിരവധി കോളങ്ങൾ ഇങ്ങനെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയുടെ ഫോട്ടോയും ഒക്കെ വെച്ച് കൊടുക്കുമായിരുന്നു. ഓരോ ഫോട്ടോയിലൂടെയും മനോരമയ്ക്ക് പതിനായിരങ്ങൾ അവർ പെട്ടിയിൽ വീഴുമായിരുന്നു. വിശ്വാസ സമൂഹത്തിന് അത്തരമൊരു വിശ്വാസ വ്യതിയാനം വന്നു എന്നാണ് ഞാൻ ധരിക്കുന്നത്. അതിലെ ഒരു പരിമിതി, അല്ലെങ്കിൽ അതിനകത്ത് ഈ ഉപകാരസ്മരണ ഇടുന്നതിൻ്റെ പരിമിതികൾ കാരണം മനസ്സിലാക്കുന്നത്. മറ്റു ചില ആരാധനാ ഇടങ്ങളിൽ ദൈവത്തിനെ ഉണർത്താനായി വെടിവഴിപാട് നടത്താറുണ്ട്. ഒരു പരിധിവരെ ജനത്തിന് ബോധ്യമായി അമ്പലങ്ങളിലെയും ദേവാലയങ്ങളിലെയും വെടിവഴിപാട് കൊണ്ട് ശിവകാശി ദൊരൈസ്വാമിക്കാണ് വരുമാനം, അല്ലാതെ വിശ്വാസികൾക്കല്ല എന്നൊരു ബോധ്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന ദൈവത്തിലേക്ക് അടുക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ആ ബോധ്യം നമ്മിൽ അധികമായി ഉണ്ട് എന്ന് പറയുവാൻ വേണ്ടിയാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് വളരെ പരിചിതമായ ഒരു ഭാഗമാണ്. 10 കുഷ്ഠരോഗികളുടെ ഒരു സംഭവവും അതുമായി ബന്ധപ്പെട്ട് യേശുവിൻ്റെ ഒരു ഫൈൻഡിങ്ങുമാണ്. നമുക്കറിയാം, ആ കഥ നന്നായിട്ട് നമുക്കറിയാം. എന്താണ്? വിശ്വാസവും നന്ദിപ്രകാശവും തമ്മിൽ ബന്ധമുണ്ട് എന്നും അത് പാലിക്കേണ്ട ആവശ്യകതയെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഒരു വർഷക്കാലം ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങൾ നമ്മൾ ജീവിച്ചപ്പോൾ ദൈവം നടത്തിയ അനവധി നിരവധി വഴികളുണ്ട്, മാർഗങ്ങളുണ്ട്, നന്മകളുണ്ട്. എത്രയോ കാര്യങ്ങൾക്ക് നമുക്ക് നന്ദി കരയേറ്റേണ്ടതായിട്ടുണ്ട്. ഓരോ നിമിഷവും നന്ദി കരയേറ്റാനുള്ള ധാരാളം കാര്യങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് നമ്മുടെ ജീവിതങ്ങൾ.
തോമസ് മർട്ടൺ എന്നൊരു മനുഷ്യൻ, ഈ പേരുകളൊന്നും ആരും ഈ പാതിരാത്രിക്ക് ഭാരത്തോടെ മനസ്സിൽ കുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ വാചകം പറയാം. അദ്ദേഹം പറയുന്നത്, to be grateful is to recognise the love of God in everything he has given us. അദ്ദേഹം തുടർന്ന് പറയുന്നു, he has given us everything. നന്ദിയുള്ളവരായിരിക്കുക എന്നാൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാറ്റിലും അവൻ്റെ സ്നേഹം തിരിച്ചറിയുക എന്നതാണ്. അവൻ നമുക്ക് എല്ലാം തന്നിരിക്കുന്നു. To be grateful is to recognise the love of God in everything he has given us. He has given us everything. നമുക്കെല്ലാം നൽകിയിരിക്കുന്നു. പക്ഷെ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും വളരെ റിസർവ് ആയിട്ടുള്ള മനസ്സുള്ളവരാ. നമ്മുടെ പ്രാർത്ഥനാ ഭവനങ്ങളിലേക്കൊന്ന് പോകാം. അച്ഛന്മാരെ തന്നെ കുറ്റം പറഞ്ഞ് ആരംഭിക്കാം. ഒരു ബഡാഖാനാണെങ്കിൽ അച്ഛന്മാരെ നീട്ടി അങ്ങ് പ്രാർത്ഥിക്കും. ഒരു വടയും പഴമൊക്കെയാണ് പ്രാർത്ഥനയൊന്നുമില്ല. ബഡാഖാനയ്ക്ക് നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ സാധാരണ പ്രാർത്ഥനകൾക്കൊന്നും ചെറിയ കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാർത്ഥനയൊന്നുമില്ല. ഈ തോമസ് മെത്തൻ പറയുന്നു, എല്ലാം തന്ന ദൈവമാണെങ്കിൽ നന്ദിയുള്ളവരായിരിക്കുക എന്നാൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാറ്റിലും അവൻ്റെ സ്നേഹം തിരിച്ചറിയുക എന്നതാണ്. അവൻ നമുക്ക് എല്ലാം തന്നിരിക്കുന്നു, എല്ലാറ്റിലും സ്നേഹം തിരിച്ചറിയുക. എന്താ ഭാര്യ ഭർത്താവിനോട് വഴക്കിടുകയാ? എന്താ കാര്യം? നിങ്ങളങ്ങോട്ട് പോകണ്ട എന്ന് ഭർത്താവിനെ ഭാര്യ വാൺ ചെയ്യുക. ആ വഴക്കിടുന്ന സമയം കൊണ്ടാണ് ഒരു പാണ്ടിലോറി നമ്മെ കാത്തിരിക്കുന്നത്, അങ്ങ് പാസ് ചെയ്ത് പോവുകയാണ്. എല്ലാറ്റിലും ഒരു നന്മയുണ്ട്. മകനോട് പറഞ്ഞ് നീ ഇന്ന് പോകണ്ട, മകളോട് പറഞ്ഞ് നീ ഇന്ന് പോകണ്ട, പോകണമെന്ന് വാശി പിടിച്ച് നിൽക്കുന്ന ചില സമയങ്ങളുണ്ടല്ലോ. ആ സമയത്ത് വാശിയിലെ 10 മിനിറ്റുകളാണ് അവൻ്റെ വഴിയിൽ അമ്മയോ അപ്പനോ പറഞ്ഞ അപകടത്തെ മാറ്റിവിട്ട ഒരു സ്പേസ് എന്ന് പറയപ്പെടുന്നത്. ഇത് വിശ്വസിക്കണം, വിശ്വസിക്കണം, വിശ്വസിക്കണം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നാം അറിയാതെ നമുക്കുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ ഒരു പരിധിവരെ നാം തിരിച്ചറിയുന്നില്ല എങ്കിലും അത്തരം ദൈവിക ഇടപെടലുകളുടെ സന്ദർഭങ്ങളാണ്. ഒരുപക്ഷെ പോകാൻ കാത്തിരുന്ന ബസ് നമുക്ക് കിട്ടാതെ പോകുമ്പോഴും ആഗ്രഹത്തോടെ പോകുവാൻ ആഗ്രഹിച്ചിരുന്ന ഫ്ലൈറ്റ് നമുക്ക് മിസ്സാകുമ്പോഴുമൊക്കെ ഇതിൽ ഇത്തരം ഇടപാടുകളുണ്ട് എന്നോർക്കണം. അങ്ങനെ എത്രയോ കാര്യങ്ങൾ നാം അനുഭവിച്ചു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില ബിസിനസ്സുകൾ പിടിച്ചത് പോകുന്നു. നമ്മൾ വിചാരിക്കും അത് ഏതോ കുഴപ്പമാണെന്ന്. ആ കുഴപ്പമല്ല, ആ ബിസിനസ് മാറിപ്പോകുന്നത് നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നതിൻ്റെ മറ്റൊരു തെളിവായിട്ടൊരു പക്ഷേ വന്നേക്കാം.
നന്ദിയുള്ളവരായിരിക്കുക എന്നാൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള എല്ലാറ്റിലും അവൻ്റെ സ്നേഹം തിരിച്ചറിയുക എന്നതാണ്. അവൻ നമുക്കെല്ലാം തന്നിരിക്കുന്നു എന്ന ബോധ്യം ഈ രാത്രിയിൽ നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മക്കൾക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായി യാത്ര ചെയ്യുന്ന സഹോദരി, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, ബന്ധുക്കളാകട്ടെ, ഒരുപക്ഷെ അമ്മയോ അമ്മായിയമ്മയോ അപ്പനോ അമ്മായിയപ്പനോ ആരുമാകട്ടെ, അവരെല്ലാം സ്നേഹത്തിൻ്റെ ചിലതൊക്കെ നൽകുന്നുവെന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തെ വീണ്ടും ഞാൻ മടങ്ങി വരാൻ ആഗ്രഹിക്കുക. വിനാശകരവും ഒറ്റയാക്കുന്നതുമായ ഒരു രോഗത്തെ അടിമപ്പെട്ട 10 പേരാണ്. അതൊരു ശാരീരിക അസുഖം മാത്രമല്ല എന്നും ഒരു ശാരീരിക ദുഷ്കീർത്തിയുടെ കാലത്താണ് യേശുതമ്പുരാൻ ഈ വലിയ സൗഖ്യം ചെയ്യുന്നത് എന്നതും വളരെ പ്രത്യേകതയുള്ളതാണ്. യേശുതമ്പുരാൻ പറഞ്ഞു, യഹൂദൻ സൗഖ്യം അനുഭവിച്ചു, പക്ഷെ അവൻ രക്ഷ അനുഭവിച്ചില്ല. യഹൂദൻ സൗഖ്യമനുഭവിച്ചു, 9 യഹൂദന്മാർ സൗഖ്യമനുഭവിച്ചു, എന്നാൽ അവൻ രക്ഷ അനുഭവിച്ചില്ല. 10-ാമത്തെ ശമര്യക്കാരൻ അവൻ സൗഖ്യത്തോടൊപ്പം രക്ഷ കരഗതമാക്കിയപ്പോൾ അവന് ഒരു ഉൾവിളി ഉണ്ടായി, സൗഖ്യത്തിൻ്റെ കാരണഭൂതനായ ദൈവത്തെ ഒന്ന് കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഓർപ്പിക്കട്ടെ, നമ്മുടെ ഗൾഫ് മേഖലയിലെ പ്രിയപ്പെട്ടവരൊക്കെ ദൈവത്തോട് അധികമായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അന്താരാഷ്ട്ര മേഖലയിലെ ഒരു മാറ്റം മരുഭൂമിയാക്കി മാറ്റുന്ന, ഊഷരഭൂമിയാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഒരുപക്ഷെ ഗൾഫ് നാടുകളെ എത്തിച്ചേക്കാം. പക്ഷേ ആ ഒരു സാഹചര്യത്തിലേക്ക് ലോകത്തെ കൊണ്ടെത്തിക്കാതെ ഇരിക്കാൻ നിരന്തരമായ പ്രാർത്ഥനയും അനുഗ്രഹത്തിൻ്റെ വഴികളിലൂടെയുള്ള നടത്തവും നമുക്ക് അനിവാര്യതയാണ്. അതുകൊണ്ട് ലഭിച്ച നന്മകൾക്കെപ്പോഴും നന്ദി കരേറ്റേണ്ടത് നമ്മുടെ കടമയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലുണ്ടാകണം. 10 പേരിൽ ഒരാളായി മാറുക, 9 പേരുടെ രക്ഷയുടെ തലത്തിലല്ല, 10-ാമത്തെ വ്യക്തിയുടെ രക്ഷയുടെയും സൗഖ്യത്തിൻ്റെയും വഴിയിലൂടെ നമുക്ക് നടന്നു പോകേണ്ടതായിട്ടുണ്ട്. തമ്പുരാൻ പറഞ്ഞു, Obedience to God's command is an expression of faith. കൽപ്പനയുടെ പാലനം എന്ന് പറയപ്പെടുന്നത് വിശ്വാസത്തിൻ്റെ പ്രകടനമാണ്. റിക്ക് വാരൻ എന്ന് പറയപ്പെടുന്ന ഞാൻ ഏറെ ആഗ്രഹിക്കുന്ന ഒരു എഴുത്തുകാരുടെ വാചകം ഇങ്ങനെയാണ്: First step to obedience is to surrender. അനുസരണത്തിലേക്കുള്ള ആദ്യ പടി കീഴടങ്ങലാണ്. ദൈവിക അനുസരണത്തിലേക്കുള്ള ആദ്യ പടി കീഴടങ്ങലാണ്. വെളുപ്പാങ്കാലായിട്ട് വായൊക്കെ തെറ്റിപ്പോകുന്നത് കീഴടങ്ങുകയാണ്. ദൈവത്തിന് മുമ്പിൽ സറണ്ടർ ചെയ്യുകയാണ്. പൂർണ്ണമായി തമ്പുരാന്റെ മുമ്പിൽ സറണ്ടർ ചെയ്യുക. അല്പം കഴിയുമ്പോൾ നമ്മൾ ഉടമ്പടി ശുശ്രൂഷയിലേക്ക് കടക്കുകയാണ്. നമ്മൾ പലപ്പോഴും പറയും, ഇനി ഞാൻ എനിക്കുള്ളവനല്ല, നിനക്കുള്ളവനത്രേ. നീ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചെയ്യും, നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. പുറത്തോട്ടിറങ്ങുമ്പോൾ പറയുക, ഇന്നത്തെ ചായ സ്പോൺസർ ചെയ്തത് അലക്സ് അച്ഛനാന്ന് പറഞ്ഞാൽ കുടിക്കത്തില്ല.
ഇതാണ് ജീവിതാനുഭവം. പറയുന്നു, obedience to God's command is an expression of faith. ഇവിടെ 10 പേരിലോടും പറഞ്ഞു, നിങ്ങൾ പോയി പുരോഹിതനെ കാണിച്ചു കൊടുക്കണം, ടു ഗെറ്റ് റാറ്റിഫൈഡ്. ലെപ്രസിയുടെ തീവ്രത അത് കുറഞ്ഞുവെന്നും നിങ്ങൾക്ക് സമൂഹത്തിൽ ഇടപെടാൻ ഇനി സാധ്യതയുണ്ട് എന്നും ഒരു രക്ഷകൻ വന്നു എന്ന് പറഞ്ഞില്ല എങ്കിലും അത് പുരോഹിതന് മുമ്പിൽ കാട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ യഹൂദൻ രക്ഷ അനുഭവിക്കാത്തത് കൊണ്ട് സാക്ഷ്യമില്ല. രക്ഷ അനുഭവിക്കാത്തതിന് സാക്ഷ്യം ബുദ്ധിമുട്ടാണ്. ഇന്നതുകൊണ്ട് ഇന്ന് വന്നിരുന്ന എല്ലാ സാക്ഷ്യം പറയാത്തവരൊക്കെ കൊടുമ്പാപികളും സാക്ഷ്യം പറഞ്ഞവരൊക്കെ നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ ഇവിടെ നിന്ന് പറഞ്ഞവരേക്കാൾ നന്നായി ഹൃദയത്തിൽ സാക്ഷ്യം പറഞ്ഞത് ഇരുന്നവരാണ് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. കുറച്ച് ഒത്തിരി പറഞ്ഞിട്ട് ഇല്ലായ്മയുടെ ജീവിതം ഉണ്ടാകുന്നതിനേക്കാൾ ഇച്ചിരി പറഞ്ഞിട്ട് ഉള്ള ജീവിതം കാട്ടുന്ന നല്ലതെന്നുള്ള വിശ്വാസം ജീവിക്കുന്നയാളാണ്. എന്തുമായിക്കോട്ടെ, അനുസരണത്തിലേക്കുള്ള ആദ്യ പടി സമ്പൂർണ്ണമായ കീഴടങ്ങലാണ്. അതുകൊണ്ടാണ് ചാൾസ് സ്റ്റാൻലി എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്, അനുസരണമാണ് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ താക്കോൽ. Obedience is the key to real faith. അനുസരണമാണ് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ താക്കോൽ എന്ന ബോധ്യം നമുക്കുണ്ടാകണം ഈ ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കൽപ്പന പ്രമാണിക്കാനായി രക്ഷയുടെ വഴിയിലൂടെ നടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. 10 പേരിൽ 9 പേർക്കും സാധ്യമായില്ല. വചനമറിയാത്തവൻ ആ വഴിയിലൂടെ വന്നതാണ് ഏറെ പ്രാധാന്യം അർഹിക്കുക. അതുകൊണ്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഓഫ് the one എന്നൊരു പ്രയോഗം തന്നെ ഒരുപക്ഷെ ചില ഭാഷകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് ഓഫ് the one എന്താണ്? ശമരിയാക്കാരൻ്റെ നന്ദി പ്രകടനത്തിന് ചില പ്രയോഗങ്ങൾ ഇങ്ങനെയാണ്: gratitude of the one, the one and only one. 9 എണ്ണവും വഴിതെറ്റിപ്പോയി. രക്ഷ അനുഭവിച്ച 9 പേരും മറ്റു വഴിയിലേക്ക് പോയപ്പോൾ അവർ വെടിവഴിപാടും ഉദ്ദിഷ്ടകാര്യത്തിൽ ഉപകാരസ്മരണയുമായി പോയപ്പോൾ ഒരുവൻ മാത്രം രക്ഷകൻ്റെ പാത കടന്നു വന്ന എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നത് വിശ്വാസത്തിൻ്റെ പ്രകടനമാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. മറ്റൊരു ചിന്ത കൂടി തമ്പുരാൻ നമ്മോട് പഠിപ്പിച്ചു. Thanks giving അല്ലെങ്കിൽ gratitude and faith are inseparable. വിശ്വാസവും നന്ദി പ്രകടനവും അതൊരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത ഒന്നാണ്. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞത്, എഴുന്നേറ്റ് പോകുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നന്ദി പ്രകടിപ്പിക്കുന്ന വിശ്വാസവുമായി വളരെ ബന്ധമുണ്ട്. ദൈവത്തോട് ചേർന്ന് ആ ഒരു വലിയ ധന്യാനുഭവത്തിലേക്ക് കടക്കാൻ നമുക്ക് ഇടയാകണം എന്നാണ് ഈ രാത്രിയിൽ എനിക്ക് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസത്തെ രോഗശാന്തിയുമായി യേശു തമ്പുരാൻ അങ്ങ് ബന്ധിപ്പിക്കുകയാണ്. രോഗസൗഖ്യം യഥാർത്ഥമായി ലഭിച്ചവൻ ദൈവത്തിന് നന്ദി കരേറ്റുമെന്ന് അവൻ പറയുക. അവസാനമായി ഇങ്ങനെ സൂചിപ്പിക്കട്ടെ, നിങ്ങൾ വിലപിച്ചേക്കാം, നിങ്ങൾ കർത്താവിൻ്റെ വാക്കനുസരിക്കുമെങ്കിൽ അവൻ്റെ പാദപീഠം സമർപ്പിക്കുമെങ്കിൽ ദൈവം അത് വിലമതിക്കുമെന്നുള്ള ഓർമ്മയുണ്ടാകണം. 10 പേർ സൗഖ്യമായി, 9 പേർ സൗഖ്യമനുഭവിച്ചു. പക്ഷെ രക്ഷ അനുഭവിക്കാത്തത് കൊണ്ട് യേശുവിന് മുമ്പിലെത്തി സാക്ഷ്യത്തോടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അനുഭവിക്കുന്ന സാക്ഷ്യത്തിൻ്റെ വഴിയിൽ അനുഭവിക്കുന്ന സത്യത്തെ പ്രഘോഷിക്കാൻ ഹൃദയത്തിനകത്ത് ഒരു ത്വര നമുക്കുണ്ടാകണം. എന്തിനാണെന്നറിയാമോ? അടുത്ത വർഷം ഈ ബെനിഫിറ്റ് വീണ്ടും നിൽക്കണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസവും ഒരു പ്രാർത്ഥനാഭാവത്തിൽ സൂചിപ്പിച്ചത് വീണ്ടും ഓർപ്പിക്കട്ടെ. നമുക്കേറെ അറിവുള്ളതാണല്ലോ യാക്കോബിൻ്റെ ഗോവേണി. ആവർത്തിച്ചോർപ്പിച്ചത് നിത്യജീവിതത്തിലെ ഒരു ഭാഗമാക്കാൻ വേണ്ടിയാണ്. യാക്കോബിൻ്റെ ഗോവേണിയിൽ തല കല്ലിൽ വെച്ച് കിടക്കുമ്പോൾ യാക്കോബ് കാണുന്ന ദർശനമുണ്ട്, ഗോവേണിയും അതിൽ കയറിയിറങ്ങുന്ന ദൂതന്മാരും. അർത്ഥമിതാണ്, ലഭിക്കുന്ന നന്മകളുമായി ദൈവത്തെങ്കിലേക്ക് കടന്നു പോവുകയും തിരികെ ഒത്തിരി നന്മകളുമായി ഇറങ്ങി വരികയും വേണം. ആ ധാരാളം നന്മകളുടെ നന്മ അനുഭവിച്ചുകൊണ്ട് വീണ്ടും പടികൾ കയറി പോകുവാനുള്ള ഒരവസരം നമുക്കുണ്ടാകണം. അതുകൊണ്ട് കുഷ്ഠരോഗികൾ 10 ഉണ്ടാകാം, പക്ഷേ thanks giving ഒരുവന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവൻ മാത്രമാണ് രക്ഷ അനുഭവിച്ചത്. നമുക്കതുകൊണ്ട് ദൈവത്തിൻ്റെ പാദപീഠം സമർപ്പിച്ചുകൊണ്ട്, ദൈവമേ, തന്നതിനെല്ലാം നന്മ, ആ നന്മയ്ക്കെല്ലാം നന്ദി കരയേറ്റുവാൻ എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം മൗനമായി കണ്ണുകളെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അനവധി നന്മകൾ നമുക്ക് ദൈവം നൽകി, ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് നൽകി. നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചതും നമ്മെ പരിപാലിച്ചതും നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ചതും വീഴ്ചയിൽ താങ്ങിയതും കുറവുകളെ ഏറ്റുപറഞ്ഞപ്പോൾ നമ്മുടെ പാപത്തെ പരിഹരിച്ചതുമൊക്കെ ദൈവം ചെയ്ത നന്മകളായിരുന്നുവെങ്കിൽ ദൈവത്തെ മറന്ന ആരാധന ശുഷ്കതയോടുകൂടിയും ദൈവപാദപീഠം ഇരിക്കാതെയുമൊക്കെയുള്ള നമ്മുടെ കുറവുകളെ ആ 9 കുഷ്ഠരോഗികളുടെ പട്ടികയിലേക്ക് നമ്മെ പെടുത്തിയിട്ടുണ്ടെങ്കിൽ 10-ാമത്തെ കുഷ്ഠരോഗിയുടെ ആ വലിയ കൃതജ്ഞതയുടെ നന്ദി പ്രകാശത്തിന്റെ വഴികളിലൂടെ എന്നെ നടത്തണമേ എന്നും വരും വർഷങ്ങൾ എൻ്റെ നന്മകൾ തടസ്സപ്പെടാതെ ഇരിപ്പാൻ നന്ദി പ്രകാശിപ്പിക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം. കുഷ്ഠരോഗത്തിൻ കുത്തുകളേറ്റേറ്റ് തളർന്നതാമെൻ്റെ, കുഷ്ഠരോഗത്തിൻ കുത്തുകളേറ്റേറ്റ് തളർന്നതാമെന്നെ മുറ്റും കുറ്റമറ്റവനായി തീർത്തതാം നാഥനെ, എൻ ജീവ പ്രകാശമേ, എന്നെ കുറ്റമറ്റവനായി തീർത്തതാം നാഥനെ, എൻ ജീവ പ്രകാശമേ, എൻ യേശുവേ ആരാധ്യനേ, അങ്ങയ്ക്കായിരമായിരം സ്തോത്രം. ആയിരമായിരം നന്ദി എൻ യേശുവേ ആരാധ്യനേ, അങ്ങയ്ക്കായിരമായിരം സ്തോത്രം. ആയിരമായിരം നന്ദി. പരിശുദ്ധ പിതാവേ, നൽകിയ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അങ്ങയുടെ വിശ്വസ്തയ്ക്ക് നന്ദി കരേറ്റിക്കൊണ്ട് പുതുവർഷത്തിലേക്ക് കടക്കുവാൻ ഞങ്ങളെ പ്രാപ്തിപ്പെടുത്തണം. കൃപയിൽ സൂക്ഷിക്കണം, അനുഗ്രഹിച്ച് പരിപാലിക്കണം. യേശു മൂലം പ്രാർത്ഥന ദയവുണ്ടായി കേൾക്കണമേ. ആമേൻ.